Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തിരൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ ആദായ നികുതി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു. കെ പ്രവീണ അധ്യക്ഷയായി.
Tool Max wholesale and retail, near Imbichibava hospital, Chamravattam road, Alathiyur.
Wayanad ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക, കേരളത്തെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തിരൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ ആദായ നികുതി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി ആറാം തീയതി മുതൽ ഡിസംബർ പത്ത് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഈ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മനുഷ്യാവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ജനിച്ചു വീണ ഓരോ കുഞ്ഞിനും ഏറ്റവും സുരക്ഷിതമായി ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തവും ബാധ്യതയും അതാത് ഭരണകൂടങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ്.
കഴിയുന്ന അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വയനാട്ടിന് വേണ്ടി രംഗത്തിറങ്ങി. പക്ഷേ കേന്ദ്ര സഹായിക്കേണ്ട കേന്ദ്രം പിന്തിരിഞ്ഞ് നിൽക്കുകയാണ്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ നല്ല രീതിയിൽ കേരളത്തിന്റെ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട്.
കെ പ്രവീണ അധ്യക്ഷയായി. ഗീതാ പള്ളിയേരി, പി പുഷ്പ എന്നിവർ സംസാരിച്ചു. എം ഇ വൃന്ദ സ്വാഗതവും വസന്ത നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.